ഈ വർഷം നമ്മള് മീറ്റിംഗ് ആണോ? അത് പോലീസുണ്ട്, പോലീസുണ്ട്, അത് പോലീസുണ്ട്, പോലീസുണ്ട്. നല്ലതുപോലെ പഠിച്ചു 7 വർഷം കൊണ്ട് 86 ഡോക്ടർമാരെ സൃഷ്ടിച്ച ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് എന്ന അഭിമാനത്തോട് പറയുന്നതിനായി. ഈ വർഷം നമ്മള് അതുപോലെ ഞാനൊരു കാര്യം പറയാം. തീരദേശ സ്കൂളുകൾ നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ സ്കൂളുകളെല്ലാം മികച്ച നിലവാരത്തിലേക്ക് എത്തി. എല്ലാ സ്കൂളും മീറ്റിംഗ് ആണോ? ഇവിടെ പോലീസ് അറിയില്ല, എന്നെ പിടിച്ചാൽ തോന്നുന്നു വിളിച്ചോണ്ടു. കുട്ടികളുടെ യോഗം വെള്ളം അടിച്ചിട്ടുണ്ട്. വേണ്ട, വിളിച്ചാൽ അവരോട് നിയമം നിങ്ങൾ മതി. അത് പോലീസുണ്ട്, പോലീസുണ്ട്, അത് പോലീസുണ്ട്, പോലീസുണ്ട്. നല്ല മീറ്റിംഗ് ആണ്. ഇതാ പ്രശ്നം. അപ്പോ ഇവിടെ ശ്രദ്ധിച്ചാൽ മതി. മികച്ച സ്കൂളുകൾ എന്ന നിലയിലേക്ക് കേരളത്തിലെ സ്കൂളുകളെല്ലാം മാറും. ആ രൂപത്തിൽ മികച്ച സ്കൂളുകൾ, മികച്ച പാഠ്യപദ്ധതി.
മോനെ ചെരുപ്പിട്ടോ, ചെരുപ്പ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ ചെരുപ്പൊന്ന് ഇട്ടോട്ടെ.
നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികളുടെ പുതിയ തലമുറ തീർച്ചയായും ഉന്നതമായ നിലവാരത്തിൽ
എനിക്ക് ഞാൻ ഇതൊന്ന് മോനെ ഒന്ന് ചെരുപ്പിട്ടോട്ടെ. മനുഷ്യ, ഒന്ന് ചെരുപ്പിട്ടോട്ടെ. സാറ് ചെരുപ്പിട്ടോട്ടെ.
കേരളത്തിലെ കുട്ടികൾ നല്ലതുപോലെ പഠിച്ചു ഇറങ്ങാൻ അവർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്.
സാറ് ചെരുപ്പിട്ടോണ്ട്.
അതിനുവേണ്ടി തൊഴിൽ പദ്ധതി നമ്മുടെ ഗവൺമെന്റ് നടപ്പാക്കും. നിങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ചു കഴിഞ്ഞാൽ നല്ല ജോലി കിട്ടാൻ കഴിയുന്ന പുതിയ പദ്ധതികളും ഗവൺമെന്റ് ഇന്ന് ആവിഷ്കരിക്കുന്നുണ്ട്.
സാറേ നിക്ക് എത്തിയണ്ണ, ഞാൻ പാർട്ടിക്കാരനല്ല, അണ്ണൻ അറിയാലോ.
അങ്ങനെ ഏറ്റവും സാമർഥ്യത്തോടെ മികച്ച.